നിങ്ങളുടെ വാഹനങ്ങൾക്ക് പിഴ അടയ്ക്കാനുണ്ടോ? എന്നാൽ അതിനിപ്പോഴൊരു സുവർണാവസരം എത്തിയിരിക്കുകയാണ്. ഗതാഗത നിയമലംഘനങ്ങൾക്ക് പിഴയൊടുക്കാൻ അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുകയാണ്. കേരള പോലീസും മോട്ടോർ വാഹന വകുപ്പും ഇ ചെല്ലാൻ മുഖേന നടത്തിയിട്ടുള്ള ഗതാഗത നിയമലംഘനങ്ങൾക്കുള്ള പിഴയൊടുക്കാൻ പൊതുജനങ്ങൾക്ക് അവസരം നൽകിയിരിക്കുകയാണ്. ഇരു വകുപ്പുകളും നൽകിയിട്ടുള്ള പിഴത്തുകകളിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ യഥാസമയം അടയ്ക്കാൻ സാധിക്കാത്ത പിഴത്തുകകളും നിലവിൽ കോടതിയിലുള്ളതുമായ ചെല്ലാനുകളിൽ പ്രോസിക്യൂഷൻ നടപടികൾക്ക് ശുപാർശ ചെയ്തവ ഒഴികെയുള്ളവയിൽ പിഴയൊടുക്കാൻ തുടർ നടപടികളിൽ നിന്നും ഒഴിവാകാനും പൊതുജനങ്ങൾക്ക് ഒരു അവസരം നൽകുകയാണ്. ഇതിനായി ജില്ലാ പോലീസും മോട്ടോർ വാഹന വകുപ്പും എൻഫോഴ്സ്മെന്റും വിഭാഗവും ചേർന്നാണ് ഈ അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലാ പോലീസ് കൺട്രോൾ റൂം ബിൽഡിംഗിൽ മാർച്ച് പത്തൊമ്പത്, ഇരുപത് തീയതികളിലാണ് അദാലത്ത് നടക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ നാലു മണി വരെയാണ് പൊതുജനങ്ങൾക്ക് നേരിട്ടെത്തി ചെല്ലാനടയ്ക്കാനുള്ള അവസരം നൽകിയിരിക്കുന്നത്. യു പി ഐ മുഖേനയോ പിഴ തുകകൾ ഒടുക്കാവുന്നതാണെന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി അറിയിച്ചിട്ടുണ്ട്. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.